നമ്മൾ രണ്ട് ദിവസം മുമ്പ് മരുന്ന് അടിച്ചിട്ട് പുല്ല് കളയാൻ, വീട്ടമ്മമാർക്കും പുല്ല് കളയാന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് രണ്ട് ദിവസം കഴിഞ്ഞു. അപ്പോൾ പുല്ലിനൊക്കെ ഒരു വാട്ടമുണ്ട്. നിങ്ങൾക്കത് വീഡിയോയിൽ ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മൾ നോർമലി കാണുന്ന ആ ഒരു ഫ്രഷ്നെസ് ഇതിനില്ല. ഇതൊക്കെ വാടിയിട്ടാണ് നിൽക്കണേ. ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചെറുവക പുല്ലിനൊക്കെ പെട്ടെന്ന് വാട്ടം വന്നിട്ടുണ്ട്. ഇപ്പോൾ പറയുമ്പോൾ ഇന്ന് രാവിലെ മഴ ചാറിയതാണ്, എന്നിട്ടും ആ പുല്ലിൻ്റെ ഒരു ഫ്രഷ്നെസ് ഇല്ല. ഞാൻ ഫ്രഷ് ആയിട്ടുള്ള പുല്ല് കാണിച്ചു തരാം കണ്ട. അപ്പോൾ ഈ ഒരു ഫ്രഷ്നെസ് ഇവിടുത്തെ പുല്ലുകൾക്ക് ഇല്ല, ഒരു വാട്ടാണ് അവർക്കൊക്കെ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ കൊഴിഞ്ഞുണ്ട്. ആ കൂട്ടത്തിൽ നമ്മൾ ഇവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ പുല്ലിന് ആ മുറ്റത്തെ പുല്ലിൻ്റെ അത്ര വാട്ടമില്ല. അപ്പോൾ ഇനി നമ്മൾ ഇനി അടിക്കുമ്പോൾ ഡോസ് കൂട്ടിയിട്ട് ഇതിൻ്റെ കടക്കിലേക്ക് നന്നായി ആവുന്ന രീതിയിൽ വേണം സ്പ്രേ ചെയ്യാൻ. കാരണം ഞാനന്ന് മൊബൈലും പിന്നെ ഈ സ്പ്രേയറും രണ്ടും ഒരേ കയ്യിലല്ലേ. അപ്പോൾ എനിക്കത് വീഡിയോ എടുക്കണ കാരണം അത്രയും അങ്ങോട്ട് നന്നായിട്ട് ഇതിന് സ്പ്രേ ചെയ്യാൻ പറ്റിയിട്ടില്ല. മീൻസ് മുകളിൽ മാത്രമാണ് ഞാനൊന്ന് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കടക്കിലേക്ക് വലിയ സ്വാധീനം ചെന്നിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ കുറച്ച് ഡോസ് കൂട്ടി നമ്മൾ അടിച്ചാൽ മതി. അതുപോലെ നമ്മൾ ഈ തിപ്പലിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാട്ടുതിപ്പലി. അതിനും വലിയ കാര്യമായിട്ട് അതിനും കുഴപ്പം പറ്റിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പുല്ലുകൾക്ക് നമ്മൾ നന്നായിട്ട് ഡോസ് കൂട്ടിയിട്ട് വേണം അടിക്കാനായിട്ട്. അതുപോലെ നമ്മൾ ആത്തേമത്തെ ഉറുമ്പിനെ കളയാനുള്ള ചെറിയ പരീക്ഷണവും നടത്തിയിട്ടുണ്ടായിരുന്നു, അതും വിജയിച്ചിട്ടുണ്ട്. ഇപ്പം അതുമ്മേ മറ്റേ ബഗ് വന്നിട്ടില്ല, അതുപോലെ ഉറുമ്പും കയറുന്നില്ല. ഇപ്പം അതിൻ്റെ ടെക്നിക്ക് നമുക്കത് സക്സസ് ആയിട്ടുണ്ട്. കണ്ട തണ്ടുമ്മ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് നമ്മളെല്ലാ ഞെട്ടുമ്മിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് വിജയിച്ചിട്ടുണ്ട്. പിന്നെ പുല്ലിനാണ് ഇനി നമ്മൾ ഒന്ന് ഡോസ് കൂട്ടിയിട്ട് അടിക്കണ്ടോ. പിന്നെ നമ്മൾ ഡോസ് കൂട്ടി മരുന്ന് ഒഴിക്കുമ്പോൾ അതിന് ഒരു ഗ്യാസ് ഉണ്ടാവും മരുന്ന് കൂടുതൽ ഒഴിക്കുമ്പോൾ. അപ്പോൾ അത് നമ്മൾ മാസ്ക് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു നമുക്കൊരു വായിൽ വെള്ളം തെളിയണ പോലെയൊക്കെ ഉണ്ടാവും, ചിലർക്കത് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ മരുന്ന് കൂട്ടി ഒഴിക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം. പിന്നെ ബോട്ടിൽ നന്നായി കഴുകി വെക്കണം. അപ്പോൾ ഇതിനൊരു നാല് ദിവസം കൂടി കഴിഞ്ഞ്, ഇന്നിപ്പോൾ ഒരു മഴക്കാരാണ്, നാല് ദിവസം കൂടിയും കഴിഞ്ഞാൽ ഇതൊന്നുകൂടി കരിയും. കണ്ടോ, ഇതൊക്കെ വാടി വാടിയ പോലെയാണ് നിൽക്കണേ. കണ്ടോ, വലിയ പുല്ലിന് അത്ര ഇല്ല. ഞാൻ കാരണം ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വീഡിയോ എടുക്കണ്ട, അതുകൊണ്ട് നമുക്ക് മുഴുവനായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തിട്ട് അത് കാണിച്ചു തരുന്നു നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ രണ്ട് റിസൾട്ട്, നമ്മുടെ രണ്ട് പരീക്ഷണങ്ങൾക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് റിസൾട്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.